മംഗലാപുരത്ത് നിന്ന് പാചകവാതകം എത്താത്തതുമൂലം ഉദയംപേരൂർ I O C പ്ലാന്റിൽ ബോട്ട്ലിംഗ് തടസ്സപ്പെടുകയും മധ്യകേരളത്തിൽ പാചകവാതക ക്ഷാമം രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം എണ്ണക്കമ്പനി അധികൃതരും വിതരണക്കാരുമായി ചർച്ച നടത്തിയത്. പാചകവാതക വിതരണം അടുത്തയാഴ്ച മുതൽ സുഗമമായി നടത്താൻ കഴിയുമെന്ന് ചർച്ചയ്ക്ക് ശേഷം ജില്ലാ കളക്ടർ ഷെയ്ഖ് പരീത് അറിയിച്ചു.
അതെ, താമസം വരുന്നുണ്ട്, അറിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഈ അടുത്ത കാലത്തുണ്ട്
തിങ്കളാഴ്ച മുതൽ മംഗലാപുരത്ത് നിന്ന് പാചകവാതകം എത്തും. പ്രതിസന്ധി പരിഹരിക്കാൻ ഞായറാഴ്ചകളിലും ബോട്ട്ലിംഗ് ഉണ്ടാവും. ഒരു മാസം കൊണ്ട് പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ പ്രതിസന്ധി ഒരു മാസമാണ് എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ I O സിയുടെ പ്രതിസന്ധി, മറ്റേ ബി പി സി എല്ലും എച്ച് ഒ സിക്ക് പ്രശ്നം, എസ് പി സിക്ക് പ്രശ്നങ്ങളില്ല. I O സിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. മൺഡേ മുതൽ വന്നു തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മധ്യകേരളത്തിൽ പാചകവാതക വിതരണത്തിന്റെ തോത് കൂട്ടണമെന്ന ആവശ്യം എണ്ണക്കമ്പനികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ വിതരണക്കാരെ കണ്ടെത്തുന്നതിനായി കമ്പനികളും ശ്രമം തുടങ്ങി. അതിനിടെ സബ്സിഡി സിലിണ്ടറുകൾ തട്ടാൻ ഏജൻസികൾ ശ്രമം നടത്തുന്നതായി ആക്ഷേപമുണ്ട്. ഒക്ടോബർ മുതൽ അടുത്ത മാർച്ച് വരെ മൂന്ന് സിലിണ്ടറുകളാണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുക. സമരവും മറ്റ് കാരണങ്ങളും ചൂണ്ടിക്കാട്ടി സെപ്റ്റംബറിൽ വിതരണം ചെയ്യേണ്ട സബ്സിഡി സിലിണ്ടറുകൾ വില കൂട്ടി വിൽക്കാൻ പൂഴ്ത്തിവെപ്പ് നടത്തുന്നുവെന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിൽ ഉപഭോക്താക്കളും വിതരണക്കാരും തമ്മിൽ തർക്കങ്ങളുമുണ്ടായി. Indiavision, Kochi.